സായിയുടെ ഒരു പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചർച്ചാ വിഷയം എല്ലാവർക്കും അറിയായിരിക്കും. dr robin, Aarav, vivi ഇവരൊക്കെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ സായി കൃഷ്ണയുടെയാണ്. സത്യം പറഞ്ഞാൽ സായി കൃഷ്ണയുടെ ബിഗ് ബോസിലെ ഹൗസിലെ ഗെയിമിനെ നമുക്ക് മാറ്റി നിർത്താം. സായിയുടെ അല്ലാത്ത വീഡിയോസൊക്കെ ഞാൻ കാണാറ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോസൊക്കെ കാണുന്ന ആളായിരുന്നു. ഇന്ന് ഞാൻ സായിയെ കണ്ടു, പഴയ സായിയായിട്ട്, secret agent. അപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. vivi ഇപ്പോൾ ആരോപണ വിധേയനായ വിവിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. vivi ചെയ്തതാണ്, vivi ഇങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളത്. നമുക്കെന്തായാലും സായിയുടെ വീഡിയോ ഒന്ന് കാണാം.
ജിത്തുഭായ്, എന്തൊക്കെയാ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇത് തന്നെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? വോയിസ് റെക്കോർഡ് ചെയ്യുന്നു, അത് പുറത്തു വിടുന്നു, അതിന്റെ മേളിൽ ചർച്ച വരുന്നു, പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്ത് വിടുന്നത് ഒരു ബിസിനസ് ആക്കുന്നു. ഇത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പൊ ആരോടും ആർക്കും ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചാൽ അത് റെക്കോർഡ് ചെയ്ത് വെക്കുക, അതെടുത്ത് യൂട്യൂബിൽ ഒന്നിന് യൂട്യൂബിലിടുക, അല്ലെങ്കിൽ വിൽക്കുക. ഒക്കെ വളരെ മോശമായിട്ട് എനിക്ക് തോന്നുന്നു. വോയിസ് റെക്കോർഡുകൾ ഇപ്പൊ എന്നെ സംബന്ധിക്കുന്ന ഒരു വീഡിയോ, എന്നെ സംബന്ധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് ക്ലാരിറ്റി ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള വോയിസ് എനിക്ക് പുറത്ത് വിട്ടിട്ട് അതിൽ ക്ലാരിഫിക്കേഷൻ കൊടുക്കാം, അത് ഓക്കെ. പക്ഷേ ഈ വോയിസ് വിൽപ്പന അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വോയിസ് ഉപയോഗിക്കുക, എന്തോ ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും, ആരോടും ഒന്നും സംസാരിക്കാൻ പറ്റില്ല.
രാവിലെ നോക്കുമ്പോ ഡോക്ടർ റോബിന്റെ പ്രൊഫൈലിൽ ആരവിന്റെ ഒരു വീഡിയോ, ആരവിന്റെ പ്രൊഫൈലിൽ ഡോക്ടർ റോബിന്റെ വീഡിയോ. സംഗതി വേറൊന്നുമല്ല, vivi here.
ഇന്ന് ഞാനും നോക്കുമ്പം രാവിലെ എനിക്കൊരാൾ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കണ്ടത്, ഡോക്ടർ റോബിന്റെ പ്രൊഫൈലിനകത്ത് നിന്ന് ആരവിന്റെ വീഡിയോ വരുന്നുണ്ടായിരുന്നു. അതുപോലെ ആരവിന്റെ പ്രൊഫൈലിൽ ഡോക്ടർ റോബിനും അവർ തമ്മിൽ നേരത്തെ ഉള്ള പ്രശ്നങ്ങളെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഫോർ the people എന്ന ഗ്യാങ്ങിലുണ്ടായിരുന്നതാണ് ആരവും. അന്ന് ഡോക്ടർ റോബിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് വോട്ട് പിടിക്കാനും അതിനൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് vivi ഒരു പോയിന്റിൽ നിൽക്കുകയാണ്. എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് വിവിയെയാണ്. vivi കോൾ റെക്കോർഡ് ചെയ്യുന്നു, കോൾ റെക്കോർഡിൽ പുറത്തു വിടുന്നു. അതുപോലെ ജാസ്മിൻ്റെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എല്ലാം പുറത്തു വിട്ടത് വിവിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ secret agent തന്നെ പല കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ ക്ലാരിഫിക്കേഷൻ തരേണ്ടത് വിവിയാണ്. vivi ഇതുവരെയും വീഡിയോ ഒന്നും ഇട്ടില്ല. ഞാൻ വിചാരിച്ചു vivi വീഡിയോ ഇടും എന്ന് വിചാരിച്ചാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ vivi വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് secret agent കേൾക്കുന്ന മറ്റുള്ള കാര്യങ്ങൾ കേൾക്കാം.
Vivi ഈ റോബിന്റെയും ആരവിന്റെയും റോബിന്റെയും ഷാലു പയ്യാടിന്റെയും ജാസ്മിന്റെയും ജാസ്മിന്റെ ഫാമിലിന്റെയും അങ്ങനെ ഇങ്ങനെ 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 പലരുടെയും ഇടയിൽ കിടന്ന് ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്ത് നടത്തുന്ന വിൽപ്പന കച്ചവടം. എല്ലാവരും ഈ വിവിയെ ഇനി ഫോൺ വിളിക്കാൻ മടിക്കും. കാരണം എല്ലാവരുടെ കോളും വിളിച്ച് റെക്കോർഡ് ചെയ്ത് പുറത്തിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ
സോ സായി പറയുന്നത് ഫോൺ കോളുകൾ റെക്കോർഡ് ചെയ്ത് വിൽപ്പന കച്ചവടം നടത്തുന്ന ഒരു ധ്യാനത്തിൽപ്പെട്ടതാണ് vivi എന്നാണ്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ റോബിനുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു, അതുപോലെ തന്നെ ജാസ്മിനുമായിട്ട് വിവിക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് എനിക്കും അറിയാൻ കഴിഞ്ഞത്. അതൊരു മറയാക്കി അവരുടെ കോൾ റെക്കോർഡ്സും അവരുടെ പേഴ്സണൽ കാര്യങ്ങളും എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഒരു സമയമാകുമ്പോൾ അവർക്കെതിരെ അറ്റാക്ക് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന യൂട്യൂബുകളിലെല്ലാം പറയപ്പെടുന്നത്. യൂട്യൂബിലെ മിക്ക വീഡിയോസ് നമ്മൾ നോക്കിയാലും വിവിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് വിവിയെ പിടിച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്തു. നമുക്ക് PR ഒന്നും ഇല്ലടി, ലക്ഷങ്ങളൊന്നും നമ്മളെവിടെയും ലക്ഷം പോയിട്ട് 1000 പോലും നമ്മളെവിടെയും കൊടുത്തിട്ടില്ല. ഞാൻ
സായി പറയുന്നത് സായി പോകുന്നതിന് മുമ്പ് സായിക്ക് PR ഒന്നും കൊടുക്കാൻ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ സായി പോകുന്ന നേരത്ത് സായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ സായിയുടെ വൈഫ് ജിത്തു ഭായി, പിന്നെ vivi, ആരവ്, അങ്ങനെയുള്ളവർ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വിവിയെയും ആഡ് ചെയ്തിരുന്നു. അങ്ങനെ വിവിയെ ആഡ് ചെയ്യുമ്പോൾ തന്നെ പലരും ചോദിച്ചിരുന്നു, വിവിയെ ആഡ് ചെയ്യണോ, വിവിക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞപ്പോഴും സായി ആണ് ഇല്ല, അത് എനിക്ക് ട്രസ്റ്റാണ്, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞിട്ട് സായി ആഡ് ചെയ്തു എന്നാണ് പറയുന്നത്. ശരിയാണ് സായി പറഞ്ഞത്. സായിക്ക് ഇങ്ങനെ PR കൊടുക്കാനോ ലക്ഷങ്ങൾ കൊടുക്കാനോ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ PR വേണ്ടാന്ന് വിചാരിച്ച് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ട് എനിക്ക് സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പോയി. അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞ പേരുകളെല്ലാം ഞാനിപ്പോൾ നേരത്തെ മുന്നേ പറഞ്ഞിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൽ. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ വിവിയെ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ പലരും പറഞ്ഞിരുന്നത് ജാസ്മീനാണല്ലോ അതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നത്, ജാസ്മീൻ്റെ PR ആണല്ലോ, PR എടുത്തിരിക്കുന്നതാണല്ലോ vivi, അതുകൊണ്ട് vivi അതിനകത്ത് ആഡ് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴും നിർബന്ധം മൂലം, ആരുടെ സായിയുടെ നിർബന്ധം മൂലമാണ് സായി അതിൽ ആഡ് ചെയ്തത് എന്നാണ് സായി പറയുന്നത്.
വിവിയെ പിടിച്ചിട്ട് എൻ്റെ ഗ്രൂപ്പിലിടാൻ കാരണം വിവിനെ ഞാൻ ആ ഫ്രണ്ടായിട്ടാണ് കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ പലരും ആ ഗ്രൂപ്പിലുള്ളവർ എന്നോട് പറഞ്ഞു വിവിനെ ആഡ് ചെയ്യണോ, vivi വേണോ. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, vivi ഇരുന്ന എന്താ പ്രശ്നം? Because ഞാൻ വിവിയെ കാണുന്നത് എൻ്റെ ഫ്രണ്ടായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അപ്പോഴും സായി പറയുന്നത് വിവിയെ ഞാൻ അത്രയും ട്രസ്റ്റ് ചെയ്തിരുന്നു, ഞാൻ അത്രയും വിശ്വസിച്ചിരുന്നു, പലരും പറഞ്ഞിട്ട് പോലും ഞാൻ ജാസ്മീൻ്റെ അക്കൗണ്ട് ഉൾപ്പെടെ യൂസ് ചെയ്യുന്നത് vivi ആണെന്ന് അറിഞ്ഞിട്ട് പോലും, ജാസ്മിനെ സപ്പോർട്ടിന് അറിഞ്ഞിട്ട് പോലും ഞാൻ എൻ്റെ വിശ്വാസം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ vivi അവിടെ ആഡ് ചെയ്യാൻ പറഞ്ഞത്. എന്നോട് പലരും പറഞ്ഞിരുന്നു എന്നും പറയുന്നുണ്ട്.
ജാഫർ ബാഗിനെ വിവിയാണ് വിളിച്ച് പറയുന്നത്, സായി ഒരു നല്ല ഫ്രണ്ടാണ് എൻ്റെ, അതായത് അവൻ്റെ വിവിയുടെ നല്ല ഫ്രണ്ടാണ്, സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, നമുക്ക് സായിയെ വിളിച്ചൊന്ന് സംസാരിക്കാം. സായിയെ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവൻ ചെയ്യുമെന്ന് പറഞ്ഞ് ജാഫർ ഖാനെ കൺവിൻസ് ചെയ്യുന്നത് വിവിയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് വിവിയാണ് ജാസ്മീൻ്റെ ഫാദറായ ജാഫർക്കായെ ഫോൺ ചെയ്ത് സായി എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടാണ്, സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ സായിയുമായിട്ട് സംസാരിക്കണം, സായിയുമായിട്ട് സംസാരിച്ചിട്ട് സായി വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നത് വിവിയാണെന്നാണ് ഇപ്പോൾ sai krishna പറയുന്നത്.
പ്രത്യേകിച്ച് ദിയ ചേച്ചീൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചത് കൊണ്ടും ദിയ ചേച്ചിയോട് റിപ്പീറ്റഡ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട് ഇയാൾ ഈ കോൾ റെക്കോർഡ് ചെയ്യും. എനിക്ക് ജാഫർക്ക് റെക്കോർഡ് ചെയ്യുമെന്നുള്ള പേടിയായിരുന്നു.
ആ കോള് കട്ട് ചെയ്ത ചെറിയൊരു ഗ്യാപ്പിൽ ഞാനും സ്നേഹ സായിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഇത് വേണോ, നല്ല പണിയും പുറത്ത് നമുക്ക് വെച്ച് തരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, എനിക്ക് ദിയ ചേച്ചിയുള്ള ട്രസ്റ്റ് കൊണ്ട് അത് റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
പക്ഷെ ഫോണിന്റെ അപ്പുറത്ത് മൂന്നാമത് ഒളിച്ചു നിന്ന vivi കാണിച്ച പരിപാടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഉപ്പാനും പറ്റിച്ച് ചേച്ചിനുള്ള ട്രസ്റ്റും കളഞ്ഞ് എന്നോടുള്ള ട്രസ്റ്റും കളഞ്ഞ് ഇവൻ ഇത് എടുത്തു വെച്ചു.
vivi പറഞ്ഞിട്ടുണ്ട്, ജാഫർക്കാട് പറഞ്ഞു ഇങ്ങനെ സായി ബിഗ് ബോസിലേക്ക് പോകുന്നുണ്ട്, അപ്പോൾ സായിയോട് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, സായി കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് സായിയെ പരിചയപ്പെടുത്തുന്നതും സംസാരിപ്പിക്കുന്നതും ദിയാസനയുടെ ഫോണിൽ ദിയയുടെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതും എല്ലാം സായിയാണ്. അപ്പൊ സായി പേടിച്ചത് ജാഫർക്ക റെക്കോർഡ് ചെയ്യുന്നുള്ളതാണ്, അല്ലെങ്കിൽ ദിയാസന റെക്കോർഡ് ചെയ്യും എന്ന് പേടിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് അവിടെ മൂന്നാമതൊരാൾ റെക്കോർഡ് ചെയ്യുന്നത് ഇവരാരും അറിയുന്നില്ല, അത് vivi ആയിരുന്നു എന്നാണ് സായി പറയുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു റെക്കോർഡിങ് സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴും ഇവർ ഈ സംസാരിച്ച അത്രയും വിശ്വാസത്തിലുള്ള ആൾക്കാരുടെ ഫോണിലാണ് ആയിരിക്കുമല്ലോ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ ദിയയിൽ വിശ്വാസം ഉണ്ടായിരുന്നു സായിക്ക്. അപ്പൊ അപ്പോഴും സായിയുടെ മനസ്സിൽ ഒരിക്കലും തോന്നുന്നില്ല vivi ഇത് റെക്കോർഡ് ചെയ്യുമെന്നുള്ളത്. അത് വിവിയോടുള്ള ട്രസ്റ്റ് ആയിരുന്നു അത്. സായി വിചാരിച്ചത് എന്താ, അപ്പുറത്ത് റെക്കോർഡ് ചെയ്യുന്നുള്ളതാ. പക്ഷെ കൂടെ ഇരുന്ന് പണി കൊടുത്തത് vivi ആയിരുന്നു. അത് നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പക്ഷെ അത് കാണിച്ചത് നമുക്ക് വിവിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഒരാൾ നമ്മളെ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ വിശ്വസിച്ച് നമ്മുടെ ഫോണിൽ നിന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ അതെടുത്തിട്ട് പിന്നെ ഒരു വോയിസ് റെക്കോർഡായിട്ട് വെളിയിൽ വിടുന്നതും ഒന്നും എന്തോ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നില്ല. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. സായി വിശ്വസിച്ച ആള് തന്നെ സായിയെ ചതിച്ചു. പക്ഷേ സായി അപ്പുറത്ത് റെക്കോർഡ് ചെയ്യുമെന്ന് വിചാരിച്ചവര് റെക്കോർഡ് ചെയ്തിട്ടുമില്ലായിരുന്നു.
ഈ vivi എന്ന് പറഞ്ഞ വ്യക്തി ജാസ്മിൻ ഇട്ട് കുത്താൻ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞത്. വിവിക്ക് കൃത്യമായിട്ട് ജാസ്മിനോട് ഒരു ഉണ്ടായിരുന്നു.
ഇവിടെയാണ് വിവിയെ പറ്റിയുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. ആര്? നമ്മുടെ sai krishna. വിവിക്ക് ജാസ്മിനോടൊരു ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം മനസ്സിലായി കാണും അതെന്താണെന്നുള്ളത്. ഇനി പ്രത്യേകം അത് വിവരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വിവിക്ക് ഇത്രയും ദേഷ്യം വരാൻ കാര്യമെന്നും ജാസ്മിനോട് ഒരുപാട് അടുത്തത് എന്നും ഇതിനകത്ത് പറയുന്നുണ്ട്. മുന്നോട്ട് കേൾക്കാം.
അത് അങ്ങനെ തന്നെ പച്ചയ്ക്ക് ഞാൻ പറയും. കാരണം vivi ആരവിനോട് പലപ്പോഴായിട്ട് പറഞ്ഞത്, ആരവിനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ആവശ്യം എന്താണ് അവൻ ജാസ്മിൻ്റെ ഒപ്പം നടക്കുന്നത്? എടാ ഉളുപ്പുണ്ടോ നിനക്ക്?
vivi ഈ ആരവിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്, എനിക്ക് ജാസ്മിനോടൊരു ഉണ്ട്, അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ ജാസ്മിനൊപ്പം നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട് സായി, എന്തുകൊണ്ടാണ് അന്ന് തീവണ്ടി അന്ന് ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് ജാസ്മിനൊപ്പം ഒറ്റയ്ക്ക് പോയത് എന്ന് കൃത്യമായിട്ട് പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട്. അവരുടെ ഉദ്ദേശം വേറെയായിരുന്നു എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ആരോപണം തന്നെയാണ്. ഉത്തരം ഇതിനകത്ത് നടുക്ക് നിൽക്കുന്നത് ആരവാണ്. ആരവാണ് ഇതിന് കൃത്യമായിട്ട് ഒരു മറുപടി തരേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിനെ രണ്ടിലും ഇപ്പോൾ നിൽക്കുന്നതും ആരവാണ്. റോബിന്റെ കേസ് കെട്ടിലാണെങ്കിലും നടുക്ക് നിൽക്കുന്നത് ആരവാണ്, ഈ കേസ് കെട്ടിലാണെങ്കിലും നടുക്ക് നിൽക്കുന്നത് ആരവാണ്. അപ്പൊ ആരവിന് കുറെ കാര്യങ്ങൾ അറിയാം എന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി. തീർച്ചയായിട്ടും ആരവ് ഇതിന്റെ സത്യാവസ്ഥകളെല്ലാം പുറത്തു വിടും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇവരുടെ എല്ലാം മനസ്സിൽ വലിയ വലിയ രഹസ്യങ്ങളുണ്ട് എന്ന് നമ്മളെ തോന്നിപ്പിക്കും. വലിയ രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു വലിയ കൂമ്പാരമാണ് ഈ പറയുന്ന സത്യം പറഞ്ഞ ഇങ്ങനെ ഈ പേര് കേട്ട ഈ ആരവാണെങ്കിലും vivi ആണെങ്കിലും. എന്നുവെച്ചാൽ ഇവർ തമ്മിൽ സംസാരിക്കാറുണ്ടെന്നും ജാസ്മിനെ കുറിച്ച് സംസാരിക്കാറുണ്ടെന്നും ജാസ്മിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും ജാസ്മിന്റെ കൂടെ vivi എന്തിനാണ് പോകുന്നതെന്നും എല്ലാം സായിയോട് പറഞ്ഞിരിക്കുന്നത് ആരവാണ്. അപ്പൊ ആരവിന് എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാം. ഈ രഹസ്യങ്ങളെല്ലാം വെളിവിടേണ്ടത് ഇപ്പോൾ ആരവാണ്.
ഞാനിപ്പോൾ അറിഞ്ഞത് വെച്ചിട്ട് ആരവ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്നാണ്. വിവിയുടെ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് vivi ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യും എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, ചിലപ്പോൾ ചെയ്യുമായിരിക്കാം. അതിൽ നമുക്ക് സത്യങ്ങൾ അറിയാൻ പറ്റുമായിരിക്കാം. പക്ഷെ ഇതിൽ ആരോപണ വിധേയനായിരിക്കുന്നത് vivi എന്ന vivi here എന്ന യൂട്യൂബ് ചാനലിലെ വിവിയാണ്. ഇതിപ്പം കൂട്ടത്തല്ലായി മാറിയ ഒരു സാഹചര്യമാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. സീസൺ 4 ഇപ്പൊ കഴിഞ്ഞതുപോലെയുണ്ട്. സീസൺ 4-ൽ നടന്ന സംഭവങ്ങളിൽ വരെ പല കൈകളുമുണ്ട്. സീസൺ 4 കഴിഞ്ഞ് നടന്ന റോബിന്റെ വിഷയത്തിലായിക്കോട്ടെ, ഇപ്പൊ സീസൺ 6 കഴിഞ്ഞപ്പോൾ സായിയുടെ വിഷയത്തിലായിക്കോട്ടെ, ജാസ്മിന്റെ വിഷയത്തിലായിക്കോട്ടെ, എല്ലാം ഒരു പുകമറ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ ഇനി വെളിയിൽ ഇത് നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, സായിയുടെ ഈ വീഡിയോ കണ്ടപ്പോൾ ആരവ് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് സായിയോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഈ വിവിയെ കുറിച്ചുള്ളത്. അതൊക്കെയാണ് ഇവിടെ റിവീൽ ചെയ്യുന്നത് സായി. പിന്നെ സായിക്ക് സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളും. അപ്പൊ ഇതിലെല്ലാം ആരോപണ വിധേയനായ vivi മറുപടി പറയട്ടെ. ആ മറുപടിക്കായിട്ടാണ് ഇപ്പൊ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും തെറ്റ് ആരുടെ ഭാഗത്ത്, ശരി ആരുടെ ഭാഗത്ത് എന്ന് നമുക്ക് അറിയാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാഗം മാത്രം പറഞ്ഞിട്ട് നമുക്ക് ഒരു ഭാഗം മാത്രം കേട്ടിട്ട് നമുക്ക് ആരെയും തെറ്റുകാരനെ ഒന്നും ആക്കാൻ പറ്റില്ല. പക്ഷേ vivi ഈ റെക്കോർഡ് ചെയ്ത ഓഡിയോസ് വെളിയിൽ വിട്ടതും അതുപോലെ തന്നെ ജാസ്മിനൊപ്പം കൂട്ടുകൂടിയതും ഇതെല്ലാം ഒരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നമ്മുടെ എല്ലാം മുന്നിൽ നിൽക്കുകയാണ്. ഇതിലെല്ലാം ഒരു മറുപടി പ്രതീക്ഷിക്കുന്നു. മറുപടി കിട്ടുമായിരിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.